Pandikad Kunjan ശേഷം ഇപ്പൊ ആരും ഇങ്ങനെയുള്ള പരിപാടിയായിട്ടൊന്നും വരാറില്ലായിരുന്നു അല്ലെ? പക്ഷേ നമ്മുടെ രണസുന ഇറങ്ങിയ വിവരമൊക്കെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അഞ്ഞൂറ് രൂപക്കാണ് അവര് പത്ത് മുപ്പത് ലക്ഷം രൂപ വില വരുന്ന ഒരു വീടും കുറെ കാറുകളും ബൈക്കും അതും ഇതൊക്കെ പറ്റി വാരിക്കോരി കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് കുറെ പാവങ്ങളായിട്ടുള്ള ആളുകൾ പോയി പെടാറുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഇത് പ്രശ്നമാണ് എന്ന് അറിഞ്ഞപ്പോ അവര് തന്നെ പരിപാടി ചുരുട്ടിക്കുട്ടി മൂലക്കെട്ടിട്ട് കൂട്ടായിട്ടുണ്ട് എന്നുള്ളതാ. നമുക്ക് എന്തായാലും സായി ഈ ഒരു വ്യക്തിയെ വിളിച്ചപ്പോ ഉണ്ടായ ഒരു സംഭാഷണത്തിനെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം.
ലക്കി കൂപ്പണിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ ഓക്കെ.
ഇത് എവിടെയാ വീട്?
ഇത് വണ്ടൂരാണ്, വണ്ടൂര് ഏരിയാട് പറയും.
വണ്ടൂർ ഏരിയയാണ്.
ആ, അവിടെയാണ് നമ്മളെ ഈ വീടുള്ളത്, അവിടെയാണ്.
അല്ല, ഇത് നിങ്ങൾ കൊടുക്കാൻ കാരണം
നമ്മള് ഇതിപ്പോ നിങ്ങളോട് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ലോണുണ്ട്. അപ്പൊ നമ്മളൊരു കസിന്റെ വീടാണത്. അപ്പോ അങ്ങനെ അപ്പൊ നമ്മള് ഓരോന്ന് സഹായിക്കുക എന്നുള്ള നല്ല ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ സാധനം ലീഗലാണോ കേരളത്തില്?
ആ, ഇത് ലീഗലാണ്. ഇതിപ്പോ പലരും ചെയ്യുന്നല്ലേ.
പക്ഷെ ഇത് ഇല്ലീഗലാണ്.
ഇതിപ്പോ നമ്മള് ഇത്
മലപ്പുറം മലപ്പുറം എസ് പിന്റെ എസ് പിന്റെ നേതൃത്വത്തിൽ ഓൾറെഡി pandikad kunjan ചെയ്ത സാധനത്തിന് മുകളിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇത് ഇല്ലീഗലും ആണെന്ന് നിങ്ങൾക്ക് അറിയുമോ?
എങ്ങനെ ഇത്?
ഇത് ഇല്ലീഗലാ.
ആ, ഇതിപ്പോ നമ്മളിങ്ങനെ ഒരു പർപ്പസ് ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ ആ വീഡിയോയിൽ നിങ്ങൾ ആ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങനെ? ഏയ്, അത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ വീഡിയോയില്.
ശരി ശരി, ഇതൊക്കെ കണ്ട് കേൾക്കുമ്പോഴാണ് കുറെ എണ്ണുണ്ട് ഒരു ബോധവും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്ന കുറെ എണ്ണം. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് പോലും അവർ പറഞ്ഞ കേട്ടോ, സാമ്പത്തിക കുറച്ച് പ്രശ്നങ്ങൾ കാരണം ബന്ധുവിന്റെ ഒരു വീട് വിറ്റ് കൊടുക്കാൻ ഒരു കളി കളിക്കുക എന്നുള്ളത്. എങ്ങനെ പോയാലും ഇവർ അത്യാവശ്യം പൈസ ഇതിന്റെ മുകളിൽ ഉണ്ടാക്കും. രണ്ട് രണ്ട് കോടിയുടെ മുകളിൽ ഇവർ ഉണ്ടാക്കിയിരിക്കും. സോറി, രണ്ട് രണ്ടര കോടി ഇവർ ഉണ്ടാക്കുന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഈ മൊത്തം ഏകദേശം തന്നെ ഈ ഒരു സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഒരു കോടിയുടെ അടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിൽ വരുന്നുണ്ട് ചെലവ്. അഞ്ഞൂറ് രൂപക്ക് ഇവരിങ്ങനെ ലോട്ടറി അടിച്ചിറക്കിയിട്ട് ആളുകളെ പറ്റിച്ചിട്ട് എത്ര ആളുടെ കണ്ണീര് കാണണം എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞെങ്കിൽ നല്ല ഫ്ലൂട്ടിക്കൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അയാൾക്കൊന്നും അറിയില്ല. ഇപ്പൊ ഒരു വീട് വിൽക്കാനല്ല ഐഡിയ അല്ലേ, ആശയം അങ്ങ് തോന്നി അങ്ങ് ചെയ്തു. നിയമവശങ്ങളെ കുറിച്ച് അതൊക്കെ എന്തിനന്വേഷിക്കണം, കേരള ഗവൺമെന്റ് ഇവിടെ മാങ്ങ പറിക്കാൻ പോയിരിക്കുക, നമ്മളെ ഒന്നും ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകളുടെ ഒരു കൺസെപ്റ്റ്. ഇപ്പോ രേണു സുധി നല്ല ഏറി നിൽക്കുന്ന സമയമാണ്. നല്ല പേര് കൊണ്ടല്ല ഏറി നിൽക്കുന്നത്, ആദ്യം തന്നെ പറയാം, നെഗറ്റീവ് ഇമേജ് കൊണ്ടാണ് അവിടെ എത്തി നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് പരമാവധി കിട്ടുന്ന പരസ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാന്നുള്ള ധാരണയിൽ ചെല്ലുമ്പോൾ പൊട്ടത്തരത്തിലേക്ക് പോയി വീഴുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ഒരു മെന്റൽ ഡിപ്രഷൻ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു കാര്യമൊക്കെ പണ്ടേക്ക് പണ്ട് തന്നെ കൊല്ലസുധി പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളതാ. പക്ഷെ അതൊന്നും ഒരു മാനദണ്ഡമല്ല ഇവിടെ ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിനെന്നുള്ള ഒരു കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ആൾക്ക് ഇതിനെ കുറിച്ചൊരു യാതൊരു ധാരണയില്ല കേട്ടോ. നമുക്ക് തുടർന്ന് കേൾക്കാട്ടോ.
പിന്നെ ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് അറിയണ്ടേ പ്രശ്നം എന്താന്നുള്ളത്.
അപ്പൊ അല്ല, അങ്ങനെ അത് നമ്മള് വീഡിയോയിൽ അങ്ങനെ പറയുമ്പോ അത് ഒരു മോശല്ലേ?
അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്ന് വിചാരിച്ചോളി.
അപ്പൊ നിങ്ങൾ ആ
വെറുതെ രേണുസുധിയും പ്രതീഷും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് എടുക്കുവോ?
ഏ
വെറുതെ രണ്ടാൾക്കാർ വന്നാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ?
ആ ഇതിങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എടുക്കാം.
ഇങ്ങനെ ഒന്ന് കിട്ടു വെച്ചിട്ട് വിചാരിക്കും എടുക്കാം, അതായത് കായൊക്കെ പോവും, നമ്മളെ വീട് കിട്ടുമെന്ന് പ്രതീക്ഷയിൽ എടുക്കാന്നുള്ളത്. എന്തുവാടേ, എന്ത് ബോധമില്ലായ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള ഊളത്തരാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട് വിൽപ്പനയ്ക്ക് വെക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ പരിപാടി തന്നെ ചെയ്തോ, വേറെ ഓപ്ഷൻ ഉണ്ടല്ലോ. ഇതാ ഈ ഒരു സ്ഥലവും വീടും കൊടുക്കാനുള്ളതാണ്, ഇതാ ഇത്ര രൂപയാണ് സെന്റിന് ഈ നാട്ടിലെ വില, ഇത്ര സൗകര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ നിങ്ങൾ തന്നെ ഷെയർ ചെയ്യും. അല്ലെങ്കിൽ വേണ്ട, രേണുസുധിയെ നിങ്ങൾ വിളിച്ചു കൊടുത്തിട്ട് തന്നെ ചെയ്യിച്ചോ, ഒരു കുഴപ്പമില്ലല്ലോ ഈ വിഷയത്തിൽ. പക്ഷെ ഇത് ആളുകളെ ഈമ്പിക്കല്ലേ, ആളുകളെ ഫ്ലൂട്ടിക്കണ പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തണം. ഇനിയെങ്കിലും ഈ ഊള പരിപാടി അവസാനിപ്പിക്കണം. അപ്പൊ പാണ്ടിക്കാട് കുഞ്ഞിന് ശ്വാസം വിടാൻ പോലും സമയമില്ല, അമ്മാതിരി പണി കിട്ടിയിരിക്കുക. അയാൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെ ചെയ്ത ഒരു കാര്യമായിരിക്കാം, എന്നാൽ പോലും ഇതൊരു മറ്റേടുത്ത പരിപാടിയാണെന്ന് പറയാനുള്ളൂ.
അപ്പം അത് ഇല്ലീഗലല്ലേ?
ഏ അല്ല, ഇല്ലീഗല് ഇതിപ്പോ നമ്മള് ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മള് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പിന്നെ കൂപ്പൺ കിട്ടും.
ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ ഗിഫ്റ്റ് ടാക്സ് അടച്ച് ഗിഫ്റ്റ് കൂപ്പൺ വെക്കുന്നത് ഒരു പർട്ടിക്കുലർ സമയത്തിന് വേണ്ടിയിട്ടാണ്. അതിന് ജി എസ് ടി അടക്കം ഗിഫ്റ്റ് ടാക്സ് അടക്കം എല്ലാം കൊടുക്കും.
ആ ഈ അല്ല, ഇതില് അങ് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എങ്ങനെ ചെയ്യാൻ പറ്റും?
ഏ
എങ്ങനെ ലോട്ടറി ആക്ട് വെച്ചിട്ട് ഇങ്ങനത്തെ സാധനം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിയമവിരുദ്ധമാണെന്നുള്ളത് ഇവിടുത്തെ ലോട്ടറി ആക്ടിലുള്ള കാര്യമാണ് അല്ലേ?
ആ ആ ആ
ആ അപ്പം ആ സാധനം വെച്ചിട്ട് നിങ്ങൾ ഒരാളെ സഹായിക്കാനാണെന്നുണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾ എത്ര കൂപ്പണാണ് അടിക്കണേ?
നമ്മളിത് പിന്നെ ഏ, എത്ര കൂപ്പണാന്നുള്ളത് ഞാൻ ഒന്ന് ചോദിച്ചിട്ട് പറയാം. കറക്റ്റില്ലേ, കറക്റ്റ് ചെയ്ത് പറയാം എത്ര കൂപ്പണാന്നുള്ളത്. അത് ഞാൻ ചോദിച്ചിട്ടില്ല.
എന്തോ ആടെ എന്തുവാ എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? രണ്ട് രണ്ടര കോടി രൂപയുടെ, അത് അമ്പതിനായിരം ലോട്ടറി ഇറക്കേണ്ടി വരുമായിരിക്കും. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കുറെ കായ് പോകല്ലേ. ഞാൻ അമ്പത് വേണ്ട, ഒരു നാൽപ്പതിനായിരം ഇറക്കിയാൽ പോലും ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇവർ അത്യാവശ്യം കായ് ഉണ്ടാക്കും. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. എന്തുവാ, ഒരു ബോധമില്ലേ? സായി പറയുമ്പോഴാണ് അറിയണത്, ഓ അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. ലോട്ടറി ആക്ട് പ്രകാരം തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് വോച്ചർ പോലും പോലും ഇതിൽ വിൽക്കാൻ പറ്റില്ല. പിന്നെ ഒരു പരിപാടിയുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും നിലവിലുള്ള സ്ഥാപനത്തിലെ ജി എസ് ടി ഒക്കെ അടച്ച് നിങ്ങളൊരു പ്രോഡക്റ്റ് അവിടെ സെയിൽ ചെയ്യുക. ആ ഒരു സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റിന് ഈ ലക്കി ഡ്രോ കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ള ഒരു നിയമമുണ്ട്. ആ നിയമ ഭേദഗതി വരുത്തേണ്ട അത്യാവശ്യമായിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്, അവിടെ നിൽക്കട്ടെ. എന്തായാലും ഒരു പ്രോഡക്റ്റ് പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്യാം. പക്ഷേ രണ്ടായിരം ആണെങ്കിലും ആയിരം ആണെങ്കിലും അയ്യായിരം ആണെങ്കിലും അഞ്ഞൂറാണെങ്കിലും ആ വാല്യൂ ആ പ്രോഡക്റ്റിന് വേണം. ആ വാല്യൂ അവിടെ കാണിക്കുകയും അതിന്റെ അത്രത്തോളം ജി എസ് ടി അവിടെ കൊടുക്കുകയും വേണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ അഞ്ഞൂറ് രൂപയ്ക്ക് അര കിലോ അരി കൊടുക്കുക എന്നുള്ളത് നടക്കൂല.
അര കിലോ അരിക്ക് എന്താണ് ഇവിടുത്തെ മാർക്കറ്റ് വാല്യൂ? ആ റേറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അഞ്ഞൂറ് രൂപ വാല്യൂ ഉള്ള അമ്പതോ നൂറോ ലാഭം എടുക്കാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് ഇറക്കാം. ആ പ്രോഡക്റ്റ് വിൽപ്പന നടത്താം, അതിന്റെ കൂടെ ഇങ്ങനെ ഒരു ലോട്ടറി വിൽക്കാം. അത്രത്തോളം ജി എസ് ടിയും കൊടുക്കണം. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊരു മണ്ടത്തരാണ്, നടക്കാത്തൊരു വിഷയമാണ്. പല ആളുകളും പല ചായപ്പൊടി അതും ഇതൊക്കെ വിൽക്കുന്നുണ്ട്. അതിന്റെ മൂല്യവും കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടത് കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുത്താൽ കറക്റ്റ് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് ഇങ്ങനെ ഒരു സാധനം വിൽക്കാൻ പറ്റൂല. അപ്പൊ പിന്നെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടൊരു വീട് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ നിലനിൽക്കില്ല. പിന്നെ കുറെ സെലിബ്രിറ്റീസിനെ വിളിച്ചു കൊടുത്ത് കുറെ പൊട്ടത്തരം ചെയ്യിച്ചാൽ ഇനി നിലനിൽക്കില്ല. ഇനിയും ഇങ്ങനെയുള്ള കുഴിയിൽ പോയി വിടാതിരിക്കുക. ഇന്നും ഇപ്പോഴും തുടരുന്നുണ്ട് നമ്മളെ പബ്ലിക് കേരള എന്ന ചാനൽ വഴി നമ്മുടെ സ്വന്തം ഇൻഫ്ലുവൻസ് അസോസിയേഷന്റെ ഒക്കെ സെക്രട്ടറി ആയിട്ടുള്ള ഖാദർ കരിപ്പൊടി. എന്താണോ ഒന്നും മനസ്സിലാക്കാത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിന്റെ മുകളിൽ എന്ത് കേസ് വന്നാലും ഞാൻ സഹിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആള് ചെയ്യുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ വീട് നേരിട്ട് ആരെങ്കിലും കൂടി വിൽപ്പന നടത്തിയിട്ട് അയാളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടന മുഖാന്തരം സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ ആ വീട് വിറ്റതിന് ശേഷം ബാക്കി സഹായങ്ങൾ ചെയ്യുക. അല്ലാതെ ഒരു ലക്ഷം രൂപയുടെ ഒരു പ്രോഡക്റ്റ് രണ്ട് ലക്ഷത്തിന് വിൽപ്പന നടത്തുന്ന ഈ ഒരു ഊള പരിപാടി അല്ല ചെയ്യേണ്ടത്. അതാദ്യം മനസ്സിലാക്കിയേ കൊള്ളാം. അൽത്താഫ് ബ്ലോഗ് വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞൊരു കാര്യം കൂടി കേട്ടോക്കാം.
ആ ഹലോ.
ആ ഹലോ, ലക്കി കൂപ്പണിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനെപ്പറ്റി ഒന്ന് തിരക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ ആ ഓക്കെ. നമ്മളത് തൽക്കാലം ഒരു ടു വീക്സിനത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നിർത്തിയോ അതോ പരിപാടി നിർത്തിയോ, വിട്ടോ?
ആ ഇല്ല, അത് നമുക്കൊരു ജി എസ് ടിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അപ്പോൾ ടിക്കറ്റ് കിട്ടിയോ? അയച്ച് തന്നവരൊക്കെയോ?
ഏത് അവർക്ക് റീഫണ്ട് ചെയ്യുന്നുണ്ട്.
റീഫണ്ട്. അപ്പോൾ ഇത് വിട്ട് ഇനി ചെയ്യുന്നില്ല?
ആ, അത് ഇത് ഇതിൻ്റെ ഒരു ടു വീക്സ് കഴിഞ്ഞിട്ട് ടു വീക്സ് ഇതൊന്ന് റെഡിയാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല ചേട്ടാ, നമുക്കിതേ ചെയ്യുന്നതിനിപ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഇഷ്യൂ ഉണ്ടല്ലോ. അതായത് ഇപ്പോൾ ഈ മറ്റേ നേരത്തെ കുറച്ച് വ്ളോഗർമാരൊക്കെ വീഡിയോ ചെയ്തിട്ട് പണി കിട്ടിയല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് ചെയ്യാൻ പാടില്ല എന്നൊരു സ്കീമില്ലേ? അതറിയാനാ ഞാൻ.
ഏ അല്ല, ഞാൻ പിന്നെ നിങ്ങൾ ടു വീക്സ് കഴിഞ്ഞിട്ട് വിളിക്കൂ. അതിന് റെഡി ആവോ ഇല്ലെന്ന് നോക്കട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
Okay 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 two weeks കഴിഞ്ഞ് വിളിച്ച് നമുക്ക് റെഡി ആവോ റെഡി ആയില്ല ആവില്ലയോ എന്ന് സംസാരിക്കാൻ. റെഡി ആവില്ല. ഒന്നാമത്തെ കാര്യം റെഡി ആവില്ല എന്നുള്ള. ഇനി എങ്ങാനും റെഡി ആയിട്ട് നിങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നാളെ ഈ മൊബൈൽ ഫോൺ ഞാൻ അഞ്ഞൂറ് രൂപക്ക് തരാന്ന് പറഞ്ഞിട്ട് ഇതേ പറ്റിക്കൽ നടത്തും. ഞാൻ ഉറപ്പ് പറയാം, ഞാനും പറ്റിക്കൽ നടത്തും. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പോവാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ എങ്ങാനും ഉണ്ടായി എന്ന് കാണുകയാണെങ്കിൽ ഞാൻ എല്ലാവരോടും പറയാണ്, ഒരേ രീതിയിലുള്ള യുദ്ധമുറ നമുക്കും ചെയ്യാന്നുള്ളത്. അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ കണ്ണുനീര് കുടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഞാൻ ഉദ്ദേശിച്ചത് വിൽപ്പന നടത്തുന്നു പറ്റിക്കുന്നല്ല, ഒരു വെല്ലുവിളിയായിട്ട് പറഞ്ഞെന്നുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രചോദനമാകുന്നില്ലേ എന്നുള്ളതാണ്. ഇന്നും ഇതിനെക്കുറിച്ച് അറിയാതെയാണ് ആൾ സംസാരിക്കുന്നത് എന്നുള്ളതാ. ലോട്ടറി ആക്ടിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ടോ എന്നുള്ളത് ഞാനൊരു വക്കീലുമായിട്ട് കോൾ ചെയ്തിരുന്നു, സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും പ്രോഡക്റ്റ് അവർക്ക് സെയിൽ ചെയ്യുക, പക്ഷെ അവർക്ക് അങ്ങനെ ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്തിട്ട് അതിന്റെ ലാഭവും എടുത്ത് ഈ ഒരു കൂപ്പണുള്ള ഒരു ഫണ്ട് കണ്ടെത്തുന്നുണ്ടെങ്കിൽ വളരെ ദുർഘടമായിരിക്കും. അപ്പൊ പ്രോഡക്റ്റ് ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ വിറ്റ് പോവുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതുപോലെ അവർക്ക് നടക്കില്ല എന്നുള്ളതാണ്. പല കമ്പനീസും അവരുടെ പ്രോഡക്റ്റ് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ എന്നുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അതിലും എന്തോ തടസ്സം വന്നിട്ടുണ്ട് ഇപ്പോ. ഇപ്പൊ അതും നിന്നു എന്നുള്ളത് കാര്യമാണ്. ഇപ്പൊ ആകെ നടക്കുന്നത് കേരളത്തിൽ അത്ര ഒരു പ്രോഡക്റ്റ് വിറ്റ് വലിയ രീതിയിൽ മുന്നോട്ട് വന്ന് ബോച്ചയാണ്. പക്ഷെ ബോച്ചയിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് ആളുകൾ ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കുഴിയിൽ പോയി വീഴാതിരിക്കുക. കേരള ലോട്ടറി എടുക്കുമ്പോൾ തന്നെ നമ്മൾ കുഴിയിലല്ലേ വീഴുന്നത്. എന്നെങ്കിലും നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ടോ? എന്നെങ്കിലും കിട്ടും. പക്ഷെ നിങ്ങൾ ചെലവാക്കേണ്ടത് അയ്യായിരം ആയിരിക്കാം. ഇതിൽ ഒരു ലക്ഷം ആളുകൾ എടുക്കുമ്പോൾ ആകെ കുറച്ച് ആളുകൾക്കാണ് ലോട്ടറിയിൽ പ്രൈസ് ഫസ്റ്റ് പ്രൈസ് വീഴുന്നത് എന്നുള്ളതാണ്. ഇതോ നിരന്തരമായി സ്ഥിരം ഇന്ന ആൾക്ക് കിട്ടി എന്നുള്ളതും നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഓരോ ജില്ലയിൽ വീണു, ആർക്ക് വീണ്, എവിടെ വീണു, ഇനി അത് കമ്പനിക്കാണ് അടിച്ചിട്ടുള്ളതെന്നും കൂടി നമുക്കറിയില്ല. അപ്പൊ എല്ലാം പറ്റിക്കലാണ്. ഗവൺമെന്റ് നമ്മളൊരു സൈഡിൽ നിന്ന് പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ടാക്സിന്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഇത്തരം ലോട്ടറി കാര്യങ്ങളുടെ പേരിലാണെന്നുണ്ടെങ്കിലും പല രീതിയിലും പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനു പറയുന്ന, ഒരു പാവപ്പെട്ട കഷ്ടപ്പെട്ടിട്ട് ഒരു കാർ, ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ച ആ ദിവസം അവൻ ആരാന്നറിയോ? എ പി അല്ല, ബി പി എല്ലിൽ നിന്ന് അവന്റെ റേഷനും കട്ടായിട്ട് എ പി എല്ലിലേക്ക് മാറ്റുന്നുള്ളതാ. അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിലൂടെയാണ് ഇമാതിരി ഊള പരിപാടിയുമായിട്ട് ഒരുപാട് ആളുകൾ വരുന്നത്. ഈ രേണുസുതിക്കൊക്കെ എന്തിന്റെ കേടാണെന്ന് പലപ്പോഴും പല ആളുകൾ ചോദിക്കാറുണ്ട്. എനിക്കും തോന്നുന്നു എന്തിന്റെ കേടാണെന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്ന പ്രൊമോഷനുകൾ ചെയ്യാതിരുന്നുകൂടെ? വേറൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് ഇത്തരം പ്രൊമോഷനുകൾ വന്നിട്ട് പുറങ്കാല് കൊണ്ട് തള്ളി നീക്കിയൊരു മനുഷ്യനാണ് ഞാൻ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.